സമയത്ത് അങ്ങനെയാണ്. നമ്മൾ ആ ഒരു അധർമ്മം ചെയ്യണ സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു അസത്യം പറയണ സമയത്ത്, നമ്മൾ ധർമ്മത്തിന്ന് വിട്ട് ആ സഞ്ചരിക്കണ സമയത്ത് നമ്മൾക്ക് തൽക്കാലത്തിന് തോന്നും താൻ ജയിച്ചു അല്ലെ, താനാണ് ഇതൊക്കെ കൊണ്ട് നടത്തണത്, എനിക്ക് ഭഗവാന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഭഗവാനേക്കാളിലും മുകളിലാണ് നിൽക്കണത് എന്നൊക്കെയുള്ളൊരു ഭാവം ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അത് മാറണ സമയത്ത് അത് താൽക്കാലികം മാത്രമാണ്. അങ്ങനെ ആ ഒരു ഭാവം മാറണ സമയത്ത് പിന്നെ നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ വീണ്ടും ആ ഭഗവാന്റെ മുന്നിലേക്ക് തന്നെയാണ് എത്തണത് അല്ലെ. നമുക്ക് ആരെ വേണമെങ്കിലും കബളിപ്പിക്കാൻ സാധിക്കും, അസത്യം പറഞ്ഞിട്ടായാലും ആരുടെ വേണമെങ്കിലും കണ്ണിൽ നമുക്ക് പൊടിയിടാൻ സാധിക്കും. പക്ഷെ ഭഗവാന്റെ മുന്നിൽ നമുക്ക് നമ്മളുടെ വാസ്തവികത നമുക്ക് ഒരിക്കലും മറയ്ക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ മനസാക്ഷി തന്നെയാണ് guruvayurappan. നമ്മളെന്താണ്, നമ്മളുടെ ഉള്ളിലുള്ള ആ സത്യം തന്നെയാണ് guruvayurappan. hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 64-ാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ദശകത്തെ ഭഗവാന്റെ കാൽക്കൽ ഭംഗിയായി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. 64-ാമത്തെ ദശകത്തിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ ഗോവർദ്ധനോദ്ധാരണം എന്ന് പറയുന്ന കഥയാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇവിടെ ഗോവിന്ദാഭിഷേകം എന്ന് പറയുന്ന കഥ വിസ്തരിക്കുകയാണ് ആദ്യം. ഇവിടെ പറയുന്നുണ്ട് ആ നന്ദഗോപര് അദ്ദേഹം ആ ഗോപന്മാരുടെ ഒപ്പം എല്ലാവരും അവിടെ നിന്ന് ആ ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തിനെ ഉയർത്തി നിൽക്കുന്നത് ആ ഒരു കാഴ്ച കണ്ട സമയത്ത് നന്ദഗോപർ ഉൾപ്പെടെയുള്ള മറ്റുള്ള ഗോപന്മാരെല്ലാവർക്കും അതെ അത്യധികം ആശ്ചര്യം തോന്നിയെന്നാണ്. കാരണം 7 വയസ്സായൊരു ബാലകന് എങ്ങനെയാണ് ഇത്രയും വലിയൊരു പർവ്വതം ഇങ്ങനെ ഉയർത്തി നിൽക്കാൻ സാധിക്കണത്? അതും യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് അല്ലേ? ആ വേണുഗാനം ചെയ്തും കൊണ്ട് ആ ഇന്ദ്രന്റെ മദം യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് നിഷ്പ്രയാസം അതിനെ അടക്കിയും കൊണ്ട് ആ പൈക്കളുടെ കൂടെ കളിച്ചും കൊണ്ട് ഗോപന്മാരുടെ കൂടെ കളിച്ചും കൊണ്ട് അല്ലെ എങ്ങനെയാണ് ഭഗവാന് അത് സാധിച്ചത്? എങ്ങനെയാണ് ഈ 7 വയസ്സായ ഒരു ഉണ്ണിക്ക് അതിന് പറ്റിയത്? അപ്പൊ ഈ ഉണ്ണിയെക്കുറിച്ച് എന്തോ ഒരു പ്രഭാവം ഉണ്ടല്ലോ, എന്തോ ഒരു മാഹാത്മ്യം ഉണ്ടല്ലോ, എന്തോ ഒരു അത്ഭുതം ഉണ്ടല്ലോ എന്നുള്ള മട്ടില് ആ നന്ദഗോപരോട്, അച്ഛനായിട്ടുള്ള നന്ദഗോപരോട് മറ്റുള്ള ഗോപന്മാര് ചോദിച്ചു എന്നാണ്, എന്താണ് ഈ കുട്ടിയുടെ ജാതകത്തിൽ നമ്മൾ പറയുമല്ലോ പൊതുവെ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ഉണ്ട്, എന്തെങ്കിലും പ്രഭാവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജാതകത്തിൽ അത് കാണുമെന്ന് പറയുമല്ലോ. ആ ജാതകർമ്മത്തിന്റെ സമയത്ത് ഗർഗമഹർഷി എന്തെങ്കിലും പറഞ്ഞിരുന്നോ, ജാതകത്തിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നുള്ള മട്ടിൽ ചോദിച്ചപ്പോൾ ഇവിടെ അച്ഛനായിട്ടുള്ള നന്ദഗോപർ പറഞ്ഞു കൊടുക്കണു. ഗർഗൻ പറഞ്ഞു കൊടുത്തിരുന്ന ഗർഗമഹർഷി അവിടെ വന്നിട്ട് ആ ഗർഗാചാര്യൻ പറഞ്ഞു കൊടുത്തിരുന്ന ആ മാഹാത്മ്യം ഭഗവാന്റെ പ്രഭാവത്തിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുവരെ ആർക്കും അറിയില്ല ഈ ഒരു കാര്യം. പക്ഷേ ആ എന്തൊക്കെയോ മാഹാത്മ്യമുണ്ട്, ഈ ഉണ്ണി സാധാരണക്കാരനല്ല എന്നുള്ളൊരു ഭാവത്തിൽ അവിടെ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത്. ഇത് കേട്ട സമയത്ത് അവർക്ക് അല്ലെങ്കിലേ ആ കൃഷ്ണനോട് വളരെയധികം സ്നേഹവും വാത്സല്യമുള്ളവരാണ് ഈ ഗോപിഗോപന്മാര്. പക്ഷെ അതങ്ങോട്ട് കേട്ടപ്പോഴേക്കും അത് കൂടാണ്ട് ഒരു ഭാവം കൂടി, ആ ബഹുമാനം എന്നുള്ള ഒരു ഭാവം കൂടി അവരുടെ ആ വാത്സല്യത്തിൽ കലർന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാത്സല്യവും ബഹുമാനവും എന്താണെന്നറിയില്ല, ഭഗവാനോട് അത്യധികം പ്രേമം എന്നുള്ള ഒരു ഭാവം അവിടെ വന്നു എന്നാണ് പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്ന വാത്സല്യം മാറിയിട്ടില്ല. കാരണം ഇപ്പൊ നമ്മൾക്ക് ഒരാളുടെ ഒരു വാസ്തവികത പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവണ സമയത്ത് നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ ഒരു തിരിച്ചറിവ് കാരണം ഉണ്ടാവുന്ന ഭാവത്തിന് വ്യത്യാസം വരാം അല്ലെ. പക്ഷെ അത് വിചാരിച്ച് അതുവരെ അദ്ദേഹത്തിനോട് എങ്ങനെയായിരുന്നു നമുക്കുണ്ടായിരുന്ന ആ ഭാവത്തിൽ വലിയ മാറ്റം വരില്ല അല്ലെ. അതേപോലെ ഇവിടെ കൃഷ്ണൻ ഞങ്ങളുടെ ഒരു കുട്ടി, ഞങ്ങളുടെ ഒരു ഉണ്ണി എന്നുള്ള ഭാവം, ആ വാത്സല്യം അവിടെ മാറിയിട്ടില്ല. എന്നാ അതിൻ്റെ കൂടെ ഈ ഒരു തിരിച്ചറിവുണ്ടായ സമയത്ത് ആ ബഹുമാനം വർദ്ധിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും അതിന് തക്കവണ്ണം ആ ബഹുമാനം കൂടുതൽ വർദ്ധിക്കാൻ തക്കവണ്ണം വേറൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ എന്താ പറഞ്ഞത്? ആ ഇന്ദ്രൻ അവിടെ ആ അന്ധകാരം, ആ അഹങ്കാരത്തിന്റെ അന്ധകാരം കൊണ്ട് മൂടപ്പെട്ടിട്ട് ആ ഹൃദയം അങ്ങനെ മൂടപ്പെട്ട സമയത്ത് ഭഗവാന്റെ മഹാത്മ്യം മറന്നിട്ട് താനാണിതിനൊക്കെ ആ കൊണ്ടു നടക്കണ ആളല്ലേ, അധികാരി താനാണെന്നുള്ള മട്ടില് അവിടെ പ്രവർത്തിച്ചപ്പോ ആ ഇന്ദ്രന്റെ അഹങ്കാരം അവിടെ അടക്കിയെന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു കാര്യം അവിടെ ആ ഒരു കൃത്യം കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അവിടെ നിന്ന് ഓടിപ്പോയി എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ എത്ര ദൂരം ഓടാൻ പറ്റും ഇന്ദ്രന്? ഇന്ദ്രന്റെയും ആ ആരാണ് ഇന്ദ്രൻ ആശ്രയിച്ചിട്ടുള്ളത്? ആ ശ്രീഹരി തന്നെയാണ്. ആ ശ്രീഹരിയാണ് ഭഗവാൻ. ആ ഒരു തിരിച്ചറിവ് വന്നതും ആ ഭഗവാന്റെ കാൽക്കല വീണ് അവിടെ മാപ്പപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. തന്റെ ഗർവൊക്കെ അടങ്ങി ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായത് കാരണം അല്ലേ, ചില സമയത്ത് അങ്ങനെയാണ് നമുക്ക് വരുന്ന ദുഃഖങ്ങള്, നമുക്ക് വരുന്ന അപമാനങ്ങള്, നമുക്ക് വരുന്ന ച്യുതികള് ഒക്കെ നമ്മൾക്ക് കൂടുതൽ ശ്രേയസ്സിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. ഇവിടെ അതാണ് ഉണ്ടായത്. തൻ്റെ ആ ഗർവ് അങ്ങനെ അടങ്ങിയ സമയത്ത് ഭഗവാന്റെ കാൽക്കല് തൻ്റെ ആ കിരീടം സ്പർശിച്ചും കൊണ്ട് ഭഗവാനെ നന്നായിട്ടൊന്ന് നമസ്കരിച്ചു എന്നാണ്. അവിടെ പരാജയം സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ ഞാൻ പരാജയപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രൻ പുറപ്പെട്ടത്. നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ കണ്ടതാ.
പക്ഷേ ഭഗവാന്റെ മുന്നിൽ പരാജിതനാവേണ്ടി വന്നു അല്ലെ. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ ആ ഒരു അധർമ്മം ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു അസത്യം പറയണ സമയത്ത്, നമ്മൾ ധർമ്മത്തിന്ന് വിട്ട് ആ സഞ്ചരിക്കണ സമയത്ത് നമ്മൾക്ക് തൽക്കാലത്തിന് തോന്നും താൻ ജയിച്ചു അല്ലെ, താനാണ് ഇതൊക്കെ കൊണ്ട് നടത്തണത്, എനിക്ക് ഭഗവാന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഭഗവാനേക്കാളിലും മുകളിലാണ് നിൽക്കണത് എന്നൊക്കെയുള്ളൊരു ഭാവം ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അത് മാറണ സമയത്ത് അത് താൽക്കാലികം മാത്രമാണ്. അങ്ങനെ ആ ഒരു ഭാവം മാറണ സമയത്ത് പിന്നെ നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ വീണ്ടും ആ ഭഗവാന്റെ മുന്നിലേക്ക് തന്നെയാണ് എത്തണത് അല്ലെ. നമുക്ക് ആരെ വേണമെങ്കിലും കബളിപ്പിക്കാൻ സാധിക്കും, അസത്യം പറഞ്ഞിട്ടായാലും ആരുടെ വേണമെങ്കിലും കണ്ണിൽ നമുക്ക് പൊടിയിടാൻ സാധിക്കും. പക്ഷെ ഭഗവാന്റെ മുന്നിൽ നമുക്ക് നമ്മളുടെ വാസ്തവികത നമുക്ക് ഒരിക്കലും മറയ്ക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ മനസാക്ഷി തന്നെയാണ് guruvayurappan. നമ്മളെന്താണ്, നമ്മളുടെ ഉള്ളിലുള്ള ആ സത്യം തന്നെയാണ് guruvayurappan. അപ്പൊ ആ സത്യത്തിന്റെ മുൻപിൽ നമുക്ക് കബളിപ്പിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അധർമ്മം പ്രവർത്തിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അതിന്റെ മുന്നിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തല കുനിക്കേണ്ടി തന്നെ വരും അല്ലേ. അപ്പൊ ആ ഒരു ഭാവം, ആ ഒരു സത്യം, അത് ഇവിടെ ഇന്ദ്രൻ ആ തിരിച്ചറിവുണ്ടായും കൊണ്ട് ആ പരാജയം സ്വീകരിച്ച് ഭഗവാന്റെ കാൽക്കൽ വീഴുകയാണ്. എന്തായാലും ഭഗവാൻ അവിടെ അനുഗ്രഹിക്കണു. ഇന്ദ്രൻ അവിടെ വൃന്ദാവനത്തിലെത്തിയത് ഒറ്റയ്ക്കല്ല എന്ന് പറയുന്നുണ്ട്. ആ ദേവേന്ദ്രന്റെ അല്ലെങ്കിൽ സ്വർഗലോകത്തിന്റെ ഐശ്വര്യമായിട്ടുള്ള കാമധേനുവും കൂടെ പോന്നിട്ടുണ്ട്. ആ എന്താ ഗോക്കളിലെ ഏറ്റവും ശ്രേഷ്ഠതയായിട്ടുള്ള ആ ശ്രേഷ്ഠതയാർന്ന ആ സത്വം അല്ലെ, ആ കാമധേനുവിന്റെ ആ അനുഗ്രഹം കൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവണമെന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ കാമധേനു അവിടെ താഴേക്ക് ഇറങ്ങി വന്ന സമയത്ത് അല്ലെ, അത്യധികം സ്നേഹത്തോടു കൂടിയാണ് ഭഗവാനെ. കാരണം എന്താ, തൻ്റെ കുട്ടികളാണ് ഈ കാമധേനുവിന്റെ പുത്രിപുത്രന്മാരാണ് ഈ ഭൂമിയിലുള്ള എല്ലാ ഗോക്കളും. ആ ഗോക്കളെ പരിപാലിക്കാൻ വേണ്ടി ഗോപാലനായും കൊണ്ട് ഭഗവാൻ ഒരു അവതാരം എടുത്ത് വന്നിരിക്കുകയാണ് അല്ലെ. ഏറ്റവും സ്നേഹം ഭഗവാന് ആരോടാണ്? കൃഷ്ണസ്വരൂപിയായിരിക്കുമ്പോൾ ഭഗവാൻ ഏറ്റവും അധികം സ്നേഹം വാത്സല്യമൊക്കെ ആ ഗോക്കളോടാണ്. അങ്ങനെ ആ ഗോക്കളെ പരിപാലിക്കാൻ, തൻ്റെ കുട്ടികളെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അങ്ങനെ ഒരു സ്വരൂപം എടുത്തു എന്ന് പറയുമ്പോൾ ആ അമ്മയ്ക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി, ആ ഒരു കൃതജ്ഞതയോടുകൂടി അവിടെ വന്നിട്ട് ആ ഭഗവാന്റെ മുന്നിൽ ആ തൻ്റെ ആ പാല് ചുരത്തിയിട്ട് ആ ദിവ്യമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ആ ക്ഷീരം കൊണ്ട് അവിടെ ഭഗവാന് അഭിഷേകം ചെയ്യണു എന്നാണ് പറയുന്നത്. ആ അഭിഷേകം ചെയ്യണ സമയത്ത് തന്നെ ആ ദേവേന്ദ്രന്റെ ഐരാവതം അവിടെ ഗംഗാജലവും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ട് ഭഗവാനെ ഗോവിന്ദനായിട്ട് അഭിഷിക്തനാക്കുകയാണ്. ഗോവിന്ദനായിട്ട് അവിടെ ഭഗവാനെ അഭിഷേകം ചെയ്യണു. അങ്ങനെ ഭഗവാൻ ആ സ്ഥാനം അത് ഏറ്റെടുത്തും കൊണ്ട് അവിടെ വൃന്ദാവനവാസികളെ എല്ലാവരെയും അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. അവിടെ അങ്ങനെ ഭഗവാൻ അങ്ങനെ ആ ഗോക്കളുടെ എല്ലാം നാഥനായും കൊണ്ട്, ഗോവിന്ദനായും കൊണ്ട്, വൃന്ദാവനത്തിന്റെ നാഥനായും കൊണ്ട്, ഈ സൃഷ്ടിയുടെ നാഥനായും കൊണ്ട് ഭഗവാൻ അങ്ങനെ ഒരു ആ ക്രിയ അവിടെ ചെയ്തത് കാരണം, ആ അഭിഷേകം അവിടെ നടന്നത് കാരണം അവിടെ പ്രത്യേകത പറയുന്നു. ആ വൃന്ദാവനത്തിന്റെ ഐശ്വര്യം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നു, സ്വർഗം പോരാ, വൈകുണ്ഠത്തിലടക്കം ഇത്രയധികം ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവുമെന്ന് സംശയം തോന്നുന്ന അത്രയധികം ഐശ്വര്യം അവിടെ വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. നോക്കൂ, ഭഗവാനെ എവിടെയാണോ ആരാധിക്കണത്, ഭഗവാനെ എവിടെയാണോ ആശ്രയിക്കണത്, അവിടെ ഐശ്വര്യം വർദ്ധിക്കും. ഇത് നമ്മൾ മുൻപേ പറഞ്ഞിട്ടുള്ളതാ, രണ്ടാമത്തെ ദശകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രത്യേകം ആരാധിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യമുണ്ട്, അതായത് ഐശ്വര്യത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്നർത്ഥം. അങ്ങനെയുള്ള ആ ഭഗവാൻ കളിച്ചു വളരണ ആ വൃന്ദാവനത്തില് ഭഗവാന്റെ സാന്നിധ്യം അത്രയധികം തുളുമ്പി നിൽക്കണ ആ വൃന്ദാവനത്തില് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കാണാതിരിക്കുവോ? ഇല്ല. അപ്പൊ ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, ഐശ്വര്യം അവിടെ നിറഞ്ഞു കണ്ടു എന്നാണ് പറയണത്. അങ്ങനെ ആ ഗോവിന്ദാഭിഷേകം എന്ന് പറയുന്ന കഥ അവിടെ പറയണു. അത് കഴിഞ്ഞിട്ട് പറയണു, ആ വരുണന്റെ ലോകത്ത് ചെന്നിട്ട് അച്ഛനെ രക്ഷിച്ച കഥയാണ് പിന്നെ പറയണത്. ഒരു ദിവസം ആ പ്രഭാതത്തില് നന്ദഗോപര യമുനാ നദിയിലെ സ്നാനം ചെയ്യണ സമയത്ത് അവിടെ പെട്ടെന്ന് ഒരു വരുണപാർഷദൻ വന്നിട്ട് നന്ദഗോപരെ വരുണലോകത്തേക്ക് പിടിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ അച്ഛനെ കാണാനില്ല, എല്ലാവരും പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ ഭഗവാന് മനസ്സിലായി അല്ലെ, വരുണലോകത്താണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ യാതൊരു സംശയവും ഇല്ല, ആ ആശ്രിതരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ആ ഒരു ധർമ്മം അല്ലേ. അപ്പോൾ ആ അച്ഛനെ രക്ഷിക്കുക എന്നുള്ള ഭാവത്തില് അവിടെ വേഗം വരുണലോകത്തേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുണലോകത്തേക്ക് ചെന്നപ്പോ വരുണദേവന് തൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, പാർഷദൻ ചെയ്ത കാര്യമൊന്നും വരുണദേവൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വരുണദേവൻ പെട്ടെന്ന് ഭഗവാന്റെ ആ സാന്നിധ്യം, ഭഗവാനെ അവിടെ അങ്ങോട്ട് കണ്ടപ്പോഴേക്കും അദ്ദേഹത്തിന് പരിഭ്രമമാണോ ഭക്തിയാണോ എന്തൊക്കെയാണെന്ന് അറിയില്ല, വേഗം ചെന്ന് ഭഗവാന്റെ കാൽക്കൽ അങ്ങോട്ട് നമസ്കരിച്ചു, ഭഗവാനെ ഗംഭീരമായിട്ട് പൂജിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ആ പൂജയൊക്കെ ഭഗവാൻ ഏറ്റെടുത്തു. എന്നിട്ട് ആ അച്ഛനെയും കൊണ്ട് തിരിച്ച് വൃന്ദാവനത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ വൃന്ദാവനത്തേക്ക് വന്ന സമയത്ത് മറ്റുള്ള സ്വജനങ്ങളോട്, ഗോപിഗോപന്മാരോട് നന്ദഗോപര് ഈ കഥയൊക്കെ പറഞ്ഞു എന്നാണ്. വരുണലോകത്ത് ഇങ്ങനെ പോയപ്പോൾ വരുണദേവൻ ആരാധിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അവർക്ക് വലിയ അത്ഭുതമായി എന്നാ. വരുണദേവൻ അടക്കം ആരാധിക്കണം എന്നുണ്ടെങ്കിൽ ഈ മുൻപിൽ നിൽക്കണത് സാക്ഷാൽ ശ്രീഹരി തന്നെയാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കുണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ബോധ്യം ഉണ്ടായപ്പോ അവര് വിഷ്ണു ഭക്തന്മാരാണ്. അപ്പൊ ഭഗവാന്റെ ആ സച്ചിദാനന്ദ സ്വരൂപം കണ്ട് ആസ്വദിക്കണം എന്നൊരാഗ്രഹം അവർക്കുണ്ടായി. അങ്ങനെ ഭഗവാൻ അവർക്ക് ആ വൈകുണ്ഠ ദർശനം, ആ സച്ചിദാനന്ദ സ്വരൂപം അവിടെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ ആ പരമാനന്ദത്തിൽ ആറാടിച്ചും കൊണ്ട് അല്പനേരം ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. നോക്കൂ, യോഗീശ്വരന്മാർക്ക് പോലും മഹർഷീശ്വരന്മാർക്ക് പോലും സാധിക്കാത്തതാണ് ഈ നന്ദഗോപർക്കും മറ്റു ഗോപന്മാർക്കും സാധിച്ചത് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ മാഹാത്മ്യം, എന്താണ് അവിടെ വ്യത്യാസം അല്ലെ? മഹർഷിമാർക്ക് യോഗമുണ്ട്, തപസ്സുണ്ട്, എന്താ എല്ലാ കാര്യങ്ങളും ഉണ്ട്, ജ്ഞാനമുണ്ട്. ഇവർക്കിതൊന്നുമില്ല, വിദ്യാഭ്യാസം അടക്കമില്ല അല്ലെ? ആ പൈക്കളെ മേച്ച് നടക്കണ സാധാരണ ഗോപന്മാരല്ലേ? അങ്ങനെയുള്ള അവർക്ക് എന്തുകൊണ്ട് അതിന് സാധിച്ചു എന്നുണ്ടെങ്കിൽ അവരുടെ നിഷ്കളങ്കതയിൽ തുളുമ്പി നിന്നിരുന്നത് ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാനോടുള്ള വാത്സല്യം, അതായത് ഭക്തി. ആ ഭക്തിക്ക് മാത്രമാണ് പ്രാധാന്യം എന്ന് എടുത്തു കാണിക്കുകയാണ്. നിങ്ങൾക്ക് ജ്ഞാനല്ലേ, അറിവില്ലേ, തപസ്സില്ലേ, ഇതൊന്നും കുഴപ്പമില്ല. ഭക്തി ഉണ്ടോ എന്നാ നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്ത് സ്ഥാനമുണ്ട്. ഇല്ല, ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഭക്തി ഇല്ലേ എന്നാ സ്ഥാനമില്ലേനും. അതല്ലേ കാണിക്കണത്? ഏറ്റവും ദുർലഭമായിട്ടുള്ള ഭഗവാന്റെ ആ സച്ചിദാനന്ദ സ്വരൂപം അവർക്ക് അവിടെ ആസ്വദിക്കാൻ സാധിച്ചു. ആ പരമാനന്ദത്തിൽ അവരെ ആ സമുദ്രത്തിൽ അവരെ മുങ്ങി കുളിച്ചും കൊണ്ട് ആസ്വദിച്ചും കൊണ്ട് കഴിയണ ആ സമയത്തും ഭഗവാൻ വീണ്ടും അതെ അവരെ തിരിച്ച് ആ മായയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ എന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് മേൽപ്പത്തൂര്. നമ്മളൊക്കെ അങ്ങനെയാണ്. നമുക്ക് ചില സമയത്ത് ആ ഒരു ആത്മബോധവും ആ ഭഗവാന്റെ ആ പാദത്തിലുള്ള ആ ഒരു ജ്ഞാനവും ഒക്കെ ചിലപ്പോൾ ഉണ്ടാവൂലേ. നമ്മൾ ഈ ലോകവും ചുറ്റും കാണുന്നതുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ല, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് അല്ലേ. ഭഗവാൻ ആ പരമാത്മാവാണ്. ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ആ ഐക്യം വരണ സമയത്താണ് ആ എന്താ ജന്മം സാഫല്യം ഉണ്ടാവണത്. അതിനു വേണ്ടിയിട്ടാണ് എനിക്ക് ഈ മനുഷ്യജന്മം തന്നിട്ടുള്ളതെന്നൊക്കെയുള്ള ആ ഭാഗവതത്തിലെ ആ തത്വം അത് ചില സമയത്തൊക്കെ നമുക്ക് മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. പക്ഷെ അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മുടെ പ്രാരബ്ധത്തേക്ക് പോവുകയും ചെയ്യും, പോവില്ലേ? അതാണ് ആ ഭഗവാന്റെ മായ വീണ്ടും നമ്മളെ സ്വാംശീകരിക്കുന്ന അർത്ഥം. എന്നാൽ ആ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും അതന്നെയാണ് ഇവിടെയും കാണിച്ചത്. ആ ഗോപന്മാർക്ക് തൽക്കാലം അങ്ങനെ ഒരു ആ പരമാനന്ദം ഉണ്ടായി എന്നുണ്ടെങ്കിലും ആ വൈകുണ്ഠസ്വരൂപിയായിട്ട് വേണ്ട അവർക്ക് അല്ലേ. കൃഷ്ണനായും കൊണ്ട്, ഗോപാലനായും കൊണ്ട്, ഗോവിന്ദനായും കൊണ്ട് അവരുടെ കൂടെ കളിച്ച് നടക്കണ ആ സ്വരൂപത്തിൽ തന്നെ ആ പരമാനന്ദം അവരെ ആസ്വദിച്ചാൽ മതി. അതന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ ആ കൃതാർത്ഥത എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ തിരിച്ചവരെ ഉദ്ധരിക്കണു. ഇവിടെ മേൽപ്പത്തൂര് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവിടെ നിർത്തുന്ന സമയത്ത് പറയണു അല്ലെ, ഒരു മാമ്പഴം അല്ലെങ്കിൽ ഒരു കളിപ്പന്ത് കയ്യിലെടുത്ത് കളിച്ചുകൊണ്ട് നടക്കണ പോലെ അത്രയും ലാഘവത്തോടു കൂടി ആ പരമാനന്ദം, ആ സച്ചിദാനന്ദ സ്വരൂപം ഭക്തർക്ക് പകർന്നു കൊടുക്കണ ഈ ഒരു സ്വരൂപം, ഈ ഗോപാല സ്വരൂപം ഈ krishna അവതാരത്തിലല്ലാതെ വേറെ എവിടെയാണ് കാണാൻ സാധിക്കുക? അപ്പൊ അങ്ങനെയുള്ള guruvayurappa അങ്ങയുടെ മഹാത്മ്യത്തിന് അതിരുകളില്ല. അവിടുന്ന് അടിയന്റെ രോഗങ്ങൾ നീക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം സമർപ്പിക്കുന്നത്. എന്തായാലും നമുക്കും അതേ ഈ ദശകം ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാൻ ശ്രമിക്കാം. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാ വിശ്വേശ്വരം ത്വാമഭിമത്യ വിശ്വം നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയ്യനുരാഗയേഷാം ഐധിഷ്ടതാവദ്ബഹുമാനഭാര തതോവമാനോദിതതത്വബോധ സുരാധിരാജഃ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസനഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ സ്നേഹസ്നുതൈസ്ത്വാം സുരഭിഃ പയോഭി ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാഥോഭിരിന്ദ്രോപി ജജാതഹർഷ ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേ അപി വൈകുണ്ഠപദേ അപ്യലഭ്യാം ശ്രിയം പ്രപേദേ ഭവത പ്രഭാവാത്.
കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതുമഗാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപ സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തൽക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ് ദുരാപമന്യൈസ്ത്വമതീദൃശസ്താൻ. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണകൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. കരബദരവദേവം ദേവകുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മൻ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യ. guruvayurappa ശരണം.